F F ടോക്കണിലേക്ക് വരാൻ പോകുന്ന പുതിയ നല്ല ബണ്ടിൽസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ദിവാലിയുടെ ഗ്ലൂവാളിൻ്റെ സ്കിന്നില്ലേ, ഇത് ക്യു ആർ കോഡ് വഴി സ്കാൻ ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. എങ്ങനെ നമുക്ക് ക്യു ആർ കോഡ് കിട്ടും, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്കാൻ ചെയ്ത് ഗ്ലൂവാളിൻ്റെ സ്കിൻ എടുക്കാൻ സാധിക്കുക, ഫ്രീ ഫയർ എക്സ് തം, അതുപോലെ ദിവാലിയുടെ ഒരുപാട് ഫ്രീ റിവാർഡ്സ് ഉണ്ട് കേസ് വരാൻ പോകുന്നത്, അതൊക്കെ പറയുന്നുണ്ട്. ഇത് മാത്രമല്ല ഫ്രണ്ട്സ്, അപ്പോൾ ബണ്ണി ഇവന്റിൻ്റെ special update, new Evo bundle update, അതുപോലെ കസ്റ്റം മെച്ചിഡില്ലേ കേസ്, അടുത്ത അപ്ഡേറ്റിൽ കസ്റ്റം മെച്ചിലേക്ക് ചേഞ്ച് ആവുന്നുണ്ട്. തുടങ്ങിയ ഗെയിമിലേക്ക് വരാൻ പോകുന്ന അടുത്ത ഫ്രീ റിവാർഡ്, നെക്സ്റ്റ് അപ്ഡേറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് പറയുന്നത് വീഡിയോ എല്ലാവരും സ്കിപ്പ് അടിക്കാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക.
നമ്മുടെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ടല്ലോ, ഇവിടെ നോക്കുക ഫ്രണ്ട്സ്. അപ്പോൾ പതിനേഴായിരത്തി അഞ്ഞൂറ് പേര് ഇപ്പോൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ സബ് ചെയ്തിരിക്കുന്ന പ്ലേസ് വളരെ കുറവാണ് ഗൈസ്. അതിന് ഞാൻ പറയാനുള്ള കാരണം, അപ്പോൾ നമുക്കിതിൻ്റെ അനലിസ്റ്റ് ഇട്ട് നോക്കാം ഗൈസ്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും പതിനേഴായിരത്തി അഞ്ഞൂറ് പേര് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ വെറും നൂറ്റി അമ്പത്താറ് പ്ലേസ് മാത്രമേ സബ് ചെയ്തിട്ടുള്ളൂ. എന്താണ് ഫ്രണ്ട്സ് ഇങ്ങനെ? അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് എത്രയോ മിനിറ്റുള്ള വീഡിയോ ആണ് ക്രിയേറ്റ് ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ വെറും അതിലൊരു പകുതി പേരെങ്കിലും സബ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു വൺ ലാക്ക് സബ് അടിക്കണ്ടേ? ഇങ്ങനെ തന്നെ പോയാൽ മതിയാ. എല്ലാവരും മാക്സിമം ഷെയർ അടിക്കുക ഗൈസ്. പിന്നെ എൻ്റെ ചാനൽ രണ്ടാമത് ഞാൻ ചാനൽ തുടങ്ങിയ കാര്യം ഒരുപാട് പ്ലേയേഴ്സ് ഇപ്പോഴും അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം ഓരോരുത്തരും നിങ്ങളുടെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യണം ഈ നമ്മുടെ ചാനലിനെ കുറിച്ചിട്ട്. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ സബ് ചെയ്താൽ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല ഗൈസ്. അപ്പോൾ നമുക്കാണെങ്കിൽ വളരെ മോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് വീഡിയോ ചെയ്യാനും പറ്റും. അപ്പോൾ എല്ലാം സബ് ചെയ്യുമെന്ന് വിചാരിക്കും.
നമുക്ക് ആദ്യം കസ്റ്റം എച്ച് ഡിയിൽ വരാൻ പോകുന്ന പുതിയ ചേഞ്ചസ്, മാറ്റം എന്താണെന്ന് നോക്കാം. ഇപ്പം നമുക്ക് ഗണ്ണിൻ്റെ സിസ്റ്റം ഇല്ലേ, ഇത് നമുക്ക് ഒരുമിച്ചുള്ള ഒരു ഗ്രൂപ്പിലായിട്ടുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇത് ഗ്രൂപ്പിൽ നിന്ന് മാറും ഫ്രണ്ട്സ്. അതായത് നമുക്ക് ഇവിടെ ഗ്രൂപ്പ് ആൻഡ് മെർജ് എന്ന ഓപ്ഷൻ വരും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് മറ്റൊരു ഗ്രൂപ്പായിട്ട് മാറുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ഗണ്ണ് മാത്രം മുകളിൽ എടുത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഈ താഴെ കാണുന്ന ഗ്രൂപ്പില്ലേ, ഈ ബോക്സ്, ഇത് നമുക്ക് മാറി ചേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. ഇനി നമുക്ക് വല്ല അബദ്ധവും പറ്റി വല്ല ചേഞ്ച് മാറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പ് ആൻഡ് മെർജിൽ അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് ഒരുമിച്ചാവുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ കസ്റ്റം എച്ച് ഡിയിൽ നമ്മുടെ എബിലിറ്റിയുടെ ബട്ടൺ ഇല്ലേ ഗൈസ്, ഇത് നാല് കോർണറിലും നമുക്ക് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്നൊരു ബട്ടൺ വന്നിട്ടുണ്ട്, ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ പുതിയ ക്യാരക്ടർ നീരോ ക്യാരക്ടർ വരുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് അതിൻ്റെ എബിലിറ്റിക്ക് ഒരു ഡയറക്ഷൻ കിട്ടാൻ വേണ്ടിയാണ് ഫ്രണ്ട്സ് അപ്പോൾ ഇങ്ങനെ കൊണ്ടുവരുന്നത്. ഇതുപോലെ നമ്മൾ പറഞ്ഞിരുന്നു ദിവാലി ഇവൻറ്റ് കഴിയുമ്പോൾ നമുക്ക് ബണ്ണി ഇവൻറ്റ് വരുമെന്ന്. ബണ്ണി ഇവന്റിനെ സംബന്ധിച്ച് ഒരുപാട് ലീക്കുകളും കൺഫേം അപ്ഡേറ്റ് വന്നിട്ടുണ്ട് ഇവന്റിനെ കുറിച്ചിട്ട്. നമുക്ക് ഇരുപതാം തീയതി ഒരു bonus hundred percentage bonus top up event വരുന്നുണ്ട്. അപ്പോൾ ഇത് കഴിയുമ്പോൾ നമുക്ക് ഇരുപത്തിനാല് ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴേക്കും മിക്കവാറും നമുക്കൊരു ബണ്ണി ഇവൻറ്റിൻ്റെ ബോണസ് ടോപ്പ് അപ്പ് ഇവൻറ്റും വരും. ഇതാണ് ബണ്ണി ഇവൻറ്റിലെ വിഗിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇമോട്ടാണത്, ബണ്ണി വിഗിൾ ഇമോട്ട്. മറ്റുള്ള സെർവറിൽ ഇത് ബണ്ണി ഇവൻറ്റിൽ കൊടുത്ത ഇമോട്ടായിരുന്നു ബണ്ണി വിഗിൾ ഇമോട്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇന്ത്യൻ സെർവറിലേക്ക് വരുമ്പോൾ ഇത് ടോപ്പ് അപ്പ് ഇവൻറ്റിലായിരിക്കും കിട്ടുന്നത്. അതുപോലെ ഒക്ടോബർ ഇരുപത്താറ് ആകുമ്പോഴേക്കും നമുക്ക് ബണ്ണി അസൻഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ടോക്കൺ ടവർ ഇവൻ്റ് ഉണ്ട് ഗൈസ്. ഇത് കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വരും. അപ്പോൾ നമുക്ക് ഇതിലാണ് ബണ്ണി ആ ഒരു ബണ്ടിലുള്ള പുതിയ ബണ്ണി ബണ്ടിൽ. ഗാലക്സി ഹോപ്പറിൻ്റെ ഒരു ഫിസ്റ്റിൻ്റെ സ്കിന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് വരുന്നത് ഒരു ഫെയർ ഡെവിലായിരിക്കും. പക്ഷേ ഇത് എന്നാ വരുന്നതെന്ന് കൺഫേം ആയിട്ടില്ല, ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. കോഡെക്സ് എം ബി ഫൈവിൻ്റെ റിംഗ് ഇവൻറ്റും കൺഫേം ആയിട്ടുണ്ട്. അതുപോലെ ഗലക്റ്റിക് ബണ്ണി ബണ്ടിലിൻ്റെ ഇവൻറ്റ് ഇവിടെ ആരംഭിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഫ്രീ കിട്ടാൻ പോകുന്ന ഇവൻ്റാണ്. നമുക്കൊരു ഫേസ് പെയിൻറ്റ് കിട്ടും, ഗാലക്സി എന്ന് പറഞ്ഞിട്ടുള്ള ബാഗിൻ്റെ സ്കിന്ന് കിട്ടും ഫ്രീ ആയിട്ട്. അതുപോലെ തന്നെ ലൂട്ട് ബോക്സ് കിട്ടുന്നുണ്ട്.
പിന്നെ നമുക്ക് ഈ ഒരു സ്പോർട്സ് കാറിൻ്റെ സ്കിന്നില്ലേ, ഇത് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതുപോലെയുള്ളൊരു ഡാഗർ എന്തോ സംഭവമുണ്ട് ഗൈസ്, എന്തോ എന്താണെന്ന് അറിയില്ല, നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സ് അറിയിക്കുക. പാര പിന്നെ ബണ്ണിയുടെ ഒരു സ്പെഷ്യൽ ഇൻ്റർഫേസ് വരും, അപ്പോൾ ഇതായിരിക്കും അത്. ബണ്ണി യൂണി വരുമ്പോൾ ഡബിൾ ഡേഞ്ചർ സോൺ വരുന്നുണ്ട്. അതുപോലെ നമ്മൾ ഗെയിം കളിക്കുമ്പോൾ നമുക്ക് മാപ്പിൽ ഇതുപോലെ ബണ്ണിയുടെ സ്റ്റാച്ചു നിൽക്കുന്നുണ്ടാവും, ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. നമ്മളിവിടെ വന്നാൽ നല്ല നല്ല അടിപൊളി ലൂട്ടൊക്കെ അടിക്കാൻ പറ്റും. അതുമാത്രമല്ല നെക്സ്റ്റ് അപ്ഡേറ്റിൽ എവോ ബണ്ടിൽ വരുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ ലാബ് സെക്ഷൻ എടുത്ത് നോക്കിയാൽ നമുക്കിവിടെ ഒരുപാട് എവോ ബണ്ടിലൊക്കെ ഉള്ളൊരു പേജ് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് പുതിയ ബണ്ടിൽ വരുന്നുണ്ടല്ലോ, അപ്പോൾ ഇതും ആഡാവുന്നതായിരിക്കും. ഇതായിരിക്കും നമ്മുടെ നെക്സ്റ്റ് അപ്ഡേറ്റിൽ വരാൻ പോകുന്ന പുതിയ എവോ ബണ്ടിൽ. ബാനറിൽ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ഡേറ്റ് ഡിസംബർ പന്ത്രണ്ടാം മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തിലായിരിക്കും നെക്സ്റ്റ് എവോ ബണ്ടിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും ഡയമണ്ടൊക്കെ സേവ് ആക്കി വെക്കുക. ഒക്ടോബർ ഇരുപതിന് നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് മാജിക് ക്യൂബ് കിട്ടും കേസ്. അപ്പോൾ അതിൻ്റെ ഒരു ഈവൻ്റ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി ആകുമ്പോഴേക്കും സ്റ്റെപ്പ് അപ്പ് ഈവൻറ്റ് വരും കേസ്. അപ്പോൾ ഇതിലാണ് ഗ്ലൂ വാളിൻ്റെ സ്കിൻ ഉണ്ടാവുക. ഒരു ദിവാലി ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് ഗരീന ഫ്രീ ഫയർ. അതെങ്ങനെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു ക്യു ആർ കോഡ് വഴിയാണ്. ക്യു ആർ കോഡ് വഴി സ്കാൻ ചെയ്യണം. അപ്പോൾ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫ്രീ ഫയറിലേക്ക് വരുന്ന ഗ്ലൂ വാളിൻ്റെ സ്കിൻ ആയിരിക്കും. അപ്പോൾ നമുക്ക് അതിന് ഇൻസ്റ്റഗ്രാമിൻ്റെ റീൽ ഇട്ടിട്ടുണ്ട് ഗരീന ഫ്രീ ഫയർ. ഫ്രീ ആയിട്ട് ഗ്ലൂ വാൾ കൊടുക്കാൻ വേണ്ടി ഇവിടെ പറഞ്ഞിരിക്കുന്നത് we are coming to Mumbai Kolkata എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കൊൽക്കത്തയിലും മുംബൈയിലും അവിടെ വെച്ചിട്ട് ഒരു പോസ്റ്റ് അടിക്കും ഗരീന ഫ്രീ ഫയർ. എന്നിട്ട് നമ്മൾ അവിടെ പോകണം. അവിടെ പോയിട്ട് അവിടെ ഒരു ക്യു ആർ കോഡ് ഉണ്ടാവും. ആ ക്യു ആർ കോഡ് നമ്മൾ സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ക്യു ആർ കോഡ് വഴി കിട്ടുന്നത് ഗ്ലൂ വാളിൻ്റെ സ്കിന്നാണെന്നാണ് ഫ്രണ്ട്സ് പറയുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും മുംബൈയിലോ കൊൽക്കത്തയിലോ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ചെല്ലണം. ഇവിടെ ചെന്നിട്ട് ചുമ്മാ ആ ഒരു ലൊക്കേഷനിൽ പോയിട്ട് ചുമ്മാ നമ്മുടെ ഗൂഗിളിലെ ക്യു ആർ കോഡ് സ്കാനറില്ലേ, അത് ഉപയോഗിച്ചിട്ട് സ്കാൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഗ്ലൂ വാളിൻ്റെ സ്കിൻ ആയിരിക്കും ഗൈസ് ഫ്രീ ആയിട്ട്. അതുപോലെ ഫ്രീ ഫയർ മാക്സ് തമാ മൂവിയുടെ കൊളാബറേഷൻ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് തമാ മൂവി ഫ്രീ ഫയർ മാക്സിന്. കാരണം ഇവിടെ ഫ്രീ ഫയർ മാക്സിൽ വന്നിട്ട് ഈ ഒരു ആക്ടർ പറയുകയാണ് ഈ മൂവി കാണണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇവർക്ക് കൂടുതൽ ആളുകൾ കാണാൻ വേണ്ടിയായിരിക്കാം, നല്ല പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയായിരിക്കാം ഫ്രീ ഫയർ മാക്സിൽ കൊളാബറേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഈവൻറ്റ് വന്നേക്കാം. അതുപോലെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഓരോ ഒ ബി അപ്ഡേറ്റ് വരുമ്പോഴും നമ്മുടെ എഫ് എഫ് ടോക്കണിലേക്ക് സ്റ്റോർ ബണ്ടിൽസ് ഒക്കെ ചേഞ്ച് ആവാറുണ്ട്. അപ്പോൾ നമുക്ക് ഒക്ടോബർ ഇരുപത്തെട്ടിനാണ് പുതിയ അപ്ഡേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ എഫ് എഫ് ടോക്കണിലേക്ക് പുതിയ ബണ്ടിൽസും ആഡാവുന്നുണ്ട് അപ്ഡേറ്റ് കഴിയുമ്പോൾ. നെക്സ്റ്റ് എഫ് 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 ടോക്കണിലേക്ക് വരാൻ ചാൻസ് ഉള്ള ബണ്ടിൽസ് ആണ് ഗൈസ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ കാണുന്ന കാഷ്വൽ യൂണിഫോം ബണ്ടിലുണ്ട്. ഏഷ്യൻ സെർവറിൽ ഈ ഒരു കൺട്രി ഫെസ്റ്റ് ബില്ലി ഒരു ബണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൺട്രി ഫെസ്റ്റ് ചാർം എന്ന ഒരു ഗോൾഡ് റോയൽ ഉണ്ടായിരുന്നു അവിടെ, ലക്ക് റോയൽ. അപ്പോൾ ഈ ബണ്ടിൽസ് ആയിരിക്കുന്ന പറയുന്നത് ഇവിടുത്തെ ലീക്കുകളൊക്കെ തരുന്ന ബൈമാരൊക്കെ പറയുന്നത് അപ്ഡേറ്റ് പറയുന്നത്. നമുക്ക് അടുത്ത O B fifty one update കഴിയുമ്പോൾ നമ്മുടെ ഫ്രീ ഫയറിലേക്ക് വരാൻ ചാൻസ് ഉള്ള ബണ്ടിൽസാണ്. നമ്മളിവിടെ കാണുന്ന ഓരോരോ കോസ്റ്റ്യൂംസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഇത് കഴിയുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ ഒരുപാട് ഐറ്റംസ് ഒക്കെ വന്നേക്കാം നമ്മുടെ അടുത്ത നെക്സ്റ്റ് എഫ് ടോക്കൺ സ്റ്റോറിലോട്ട്. സോ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് അപ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്ന നെക്സ്റ്റ് അപ്ഡേറ്റുകൾ, ഈവൻറ്റുകൾ, ഫ്രീ റിവാർഡ്സ് എല്ലാം. സോ നിങ്ങൾ വലിയൊരു അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സ് അറിയിക്കുക. അപ്പോൾ വീണ്ടും കാണാൻ വീഡിയോ സൈനിങ് ഓഫ്.